ചെറിയ മൂന്നാല് പള്ളത്തി കൂടിയുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ചക്ക ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇവിടെ നല്ലതുപോലെ വെള്ളം പറ്റി.
ഇത് സൂപ്പർ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ആ, ഇത് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേന്ന്.
അത്ര സൂപ്പറാണ്. അഞ്ചുമാപ്പായല്ല.
ആ, നമസ്കാരം,
നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുതിയ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ചക്ക കറി വയ്ക്കുന്നു.
ചക്ക വേവിക്കുന്നു. നമ്മുടെ നാട്ടിൽ ചക്ക വേവിക്കുന്നു എന്നാ പറയുന്നത്.
ചക്ക ശരിയാക്കാൻ പോവുകയാണ്. മുറിക്കാമല്ലോ,
ഇപ്പൊ ചക്ക ഇപ്പൊ ഈ ചക്ക കൊണ്ടുവന്നത് ഇപ്പൊ ഇതെവിടുന്ന് കൊണ്ടുവന്നേ ഈ ചക്ക?
ചക്ക മുറിക്കാമല്ലോ. ഇത് കൈതക്കോട്.
കൈതക്കൂടുന്നു, ചിറ്റുമല. ചിറ്റുമല നമ്മുടെ എന്ത് പേരെന്ത്, നമ്മുടെ ഒരു സബ്സ്ക്രൈബ് ഫാമിലിന്ന്, പിന്നെ സബ്സ്ക്രൈബ് അല്ല, ആ അനിത എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
അല്ല, അഞ്ചത്തിൽ നമ്മളെ ഫ്രണ്ട്.
കഴിഞ്ഞ ദിവസം ലിജിക്ക് നടക്കാൻ അല്ല പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണം ഉണ്ടല്ലോ, അപ്പൊ അത് മേടിക്കാൻ പോയപ്പോൾ അവർ കുറച്ച് ച ഒരു ചക്കയും കുറച്ച് തേങ്ങ പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടെ തന്ന്. അപ്പൊ ആ ചക്ക ഇത് ഇതിപ്പോ ഞങ്ങൾ മുറിച്ച് വേവിക്കാൻ പോവാ.
മുറിക്കാമല്ലോ. ഏ മുറിക്കാമല്ലോ.
മുറിച്ചു മുറിച്ചോ?
മുറ്റു
കാല് മാറ്റിട്ട്
പത്താണ്
ചക്ക വിളഞ്ഞു പോയി,
പത്താണ് എനിക്കറിയാന്നു.
പഴുത്തു പോയി.
പത്തായിക്കുന്നു എൻ്റെ കൂടെ.
പഴമല്ല അത്.
പഴമായില്ല.
വിളഞ്ഞ ചക്ക.
നല്ല വിളഞ്ഞ, കാരണം ഞാൻ എടുത്തപ്പോ എനിക്കറിയായിരുന്നു വിളഞ്ഞു.
ആ,
യു പത്ത്
അപ്പൊ ഇത് വരിക്കച്ചക്കയാ. ഇത് നല്ല വരിക്കച്ചക്ക.
പത്ത്
അപ്പൊ ഈ വരിക്കച്ചക്ക ആയതുകൊണ്ടാ ഇത്രയും ദിവസം, ഇന്ന് മൂന്നാല് ദിവസം ആയില്ലയോ പഴമാകാഞ്ഞത്. നമ്മൾ അഥവാ കൂഴച്ചക്കയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പഴമായി പോയേനെ.
മൂന്ന്
എന്നാ കഴിച്ചോ, ഇനി മുറിക്കട്ടെ.
പഴുത്ത
ഒന്ന്
ചുവ മധുരം വന്നോ?
ഒന്ന്
ഇല്ല, ലിജിമോളുടെ പ്രാർത്ഥന കേട്ടില്ല കേട്ടോ.
ആ
ഇപ്പൊ ഇവിടെ ചക്ക മുറിക്കാൻ തുടങ്ങിയപ്പോഴേ ഒരാള് ഇവിടെ പ്രാർത്ഥനയായിരുന്നു, പഴുത്തതായിരിക്കണേ ആയിരിക്കണേ, ദൈവം എൻ്റെ കൂടെ എന്ന് പറഞ്ഞ്. ഇപ്പം ദൈവം നമ്മുടെ കൂടെ നിൽക്കുകയില്ലയോ?
ഒരു മുറി
ഉം, ഒരു മുറി വെച്ചേക്കാം. ആ, ഈ ഒരു മുറി അങ്ങ് വെച്ചേക്കാം ചേട്ടാ, അല്ലയോ?
പത്ത്
ഉം.
കുറച്ച് പൂക്കോ
ഈ കൂട്ടങ്ങ് വെച്ചേരെ. അത് രണ്ടാട്ടാക്കിയില്ലയോ? ആ കുഴപ്പമില്ല, അതങ്ങ് മാറ്റി വെക്ക്.
ഇരുന്നാലെന്തോ.
ഉം അത് മാറ്റി വെച്ചേരെ, അങ്ങോട്ട് മാറ്റി വെക്ക്.
നല്ല അടിപൊളി ചക്ക കേട്ടോ.
ഉം വാവേ, അവിടെ ഞാൻ പിച്ചാത്തി കൊണ്ടിട്ടിട്ടുണ്ട്, അത് കണ്ടിച്ചേരെ. ഇത് ഒന്ന് പിച്ചാത്തി ഇങ്ങെടുത്ത് ആ ആ വെള്ളം ഇങ്ങെടുക്ക്. ഈ അരക്ക് പറ്റത്തില്ല. നാ നാ ആ ഉരുളിയും കൂടെ എടുത്തോണ്ടിരുന്നു.
പിടിക്കണ്ട, അങ്ങോട്ട് ചാരിയിട്ട് ഇങ്ങനെ വൈ, ഇങ്ങനെ വൈ.
ഇത് വേണ്ടല്ലോ, കത്തിയുടെ ആവശ്യമില്ലല്ലോ. വലിയ ഉരുളിയും എടുത്തു, പുറവശം വിട്ട് ഇതങ്ങ് കൊടുത്തേട്ടാ ചേട്ടാ,
ഉം.
ഇതങ്ങ് എത്തിക്കൊടു. കത്തി ഇതോ ചെറുത് ഒഴിച്ചിപ്പോണ്ട് വേണോ? ഇതൊക്കെ ഇട്ടാലുണ്ടല്ലേ നമ്മുടെ കണ്ടത്തിലിട്ടാലേ ഈ ചവണിയൊക്കെ ഈ മീൻ കയറി കിടക്കും.
ഉം. ഉം.
തീറ്റ അത് അവസാനം ഇത് അഴുകുമ്പോ അതിന്റെ തീറ്റ ഏതില്ലയോ? ചീനിത്തൊലി, ചക്കച്ചവണി, കണ്ടത്ത് കരിമീൻ്റെ മീൻ്റെ മീൻ എല്ലാ മീനും കൊത്തി തിന്നും, കരിമീനും പള്ളത്തിയൊക്കെ.
ഇങ്ങനെ നോക്കി. ഇഷ്ടപ്പെട്ട ചക്ക
കൂട്ടുക മുഖത്തിട്ടുമായ
ഏ
പോയാലോ
എവിടെ പോയാലത്?
ചുറ്റുമായിട്ട്.
എപ്പോഴാ? ഇപ്പോഴോ?
ആ
എന്താ
അമ്പലത്തിൽ.
ഇപ്പോഴോ?
ആ
ഉച്ചയ്ക്കോ?
ആ
ഉച്ചയ്ക്ക് അമ്പലമാണ്
എനിക്ക് കാണാനല്ലേ കാണാതെ പോകാൻ പറ്റുമോ?
പരിപാടി. പരിപാടി കാണാനല്ലേ?
പോവാൻ ഞാൻ പോയാ.
ആ പരിപാടി പഠിക്കാൻ പോകാനാ, പോവാലോ.
ആ
മുറിച്ചിട്ടോടി കേട്ടോ.
ഓ, ഞാൻ അഞ്ചാറ് വട്ടം
നാ
ഉം.
നാ
മുമ്പ് മുമ്പ് മുമ്പോട്ട് വേണം.
മുടി മുമ്പോട്ട് കിടക്കുന്നു, മുടി മുമ്പോട്ട് വരുവാന്നോ?
ഉം.
ഇത്തിരി ഉള്ളതുകൊണ്ടാ.
ആ
മുടി പോനെ കിടക്കുന്നുണ്ടാ.
ഉം.
നശിപ്പിച്ച്. ഞങ്ങളെ വിശ്വാസമല്ലയോ?
അല്ല,
ഞങ്ങൾക്ക് വിശ്വാസമല്ലെന്നോ?
നിങ്ങളെ എനിക്ക് വിശ്വാസം.
അതെന്താ? ഉണക്കച്ചീനിയുടെ സൈസ്, നല്ല വിളഞ്ഞ ചീനി. ചക്ക നല്ലപോലെ വേവും അതുകൊണ്ട്. അപ്പൊ നമ്മൾ ചക്ക അരിഞ്ഞെടുത്ത് ചക്കക്കുരു ഒക്കെ ഒന്ന് ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നമുക്ക് ചക്ക ഒന്ന് കഴുകി വരാം. ആദ്യം നമ്മൾ ചക്കക്കുരു ഒന്ന് കഴുകട്ടെ. കഴുകേണ്ടെന്ന് ആവശ്യമില്ല ചക്കയൊന്നും, പക്ഷെ എന്നാലും നമ്മൾ പുറത്തൊക്കെ ഇട്ട് ചെയ്തതല്ലേ, അതുകൊണ്ട് നമ്മളൊന്ന് കഴുകുന്നു. ചക്കക്കുരു ഇട്ടിട്ട് ഇനി നമുക്ക് ചക്കയ്ക്ക് ആവശ്യമായുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ചക്ക കൂടി ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. സാധാരണ ചക്ക ആരും കഴുകിയെടുക്കത്തില്ല. നമ്മളിത് കഴുകിയെടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തിരുന്നല്ലേ ചെയ്തത്, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ചക്ക എല്ലാം കഴുകി അരി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടുപ്പ് വെച്ച് വേവിക്കാം. ചക്ക അടുപ്പേ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ആ ചക്ക അടുപ്പേ വെച്ച് തീ വെട്ടിച്ച് ഇനി നമുക്ക് ആ ചക്കയ്ക്ക് ആവശ്യമുള്ള അരപ്പ് അരച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, രണ്ട് പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉണ്ട്, ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം നമുക്ക്. രണ്ട് പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു നാലഞ്ച് കഷ്ണമുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ജീരകം.
ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് ഇടുന്നത് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് കാന്താരി മുളക് ഉണങ്ങിയതേ ഉള്ളൂ, അപ്പം അതുകൊണ്ട് അത് ഇടുന്നില്ലെന്ന് വിചാരിച്ച് ഒരു കാൽ ടീസ്പൂൺ ചുവന്ന മുളക്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരട്ടെ. ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ കൂടി നമുക്ക് ചക്കയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം.
അപ്പം ആ ആവി ഒന്നൊന്ന് ആ അരപ്പ് കൂടൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ.
ഇനി അത് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ.
ചക്കയ്ക്ക് എന്തോ കറി?
ചക്കയ്ക്ക് ഇന്നലെ വാ ചൂണ്ടയിട്ട് പിടിച്ച മീൻ രണ്ടെണ്ണം കിടപ്പുണ്ട്, അതെടുക്കാം.
ഉം.
കൊട്ടയ്ക്കകത്ത് കിടക്കുന്നു. വാവ ചൂണ്ടയിട്ടായിരുന്നല്ലോ ഇന്നലെ.
എന്നാ ചൂണ്ട ഇട്ടാലോ? നീ
ബാക്കി ചൂണ്ടയിട്ട് കിട്ടുന്നെങ്കിൽ അതും കൂടെ കറി വെക്കാം. ഇപ്പം രണ്ടെണ്ണം കിടപ്പുണ്ട്, അതെടുക്കാം കൊട്ടയ്ക്കകത്തുനിന്ന്.
ചൂണ്ടയിട്ടെ.
ഉം ചൂണ്ടയിട്ടോ. നമ്മുടെ മീൻ കൊട്ടയ്ക്കകത്ത് കിടക്കുക. ഇപ്പൊ ദാണ്ട നമ്മുടെ മീൻ കൊട്ടയ്ക്കകത്ത് കിടക്കുക. നമ്മൾ കെട്ടഴിക്കട്ടെ. കണ്ടോ നമ്മുടെ മീന് ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് പിടിച്ചിട്ടതാ, ഒരു കുഴപ്പവും ഇല്ലാതെ കിടക്കുക. ഞങ്ങളിങ്ങനെ മീൻ ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ചിടും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ എടുക്കും. നമുക്ക് അങ്ങുണ്ട് നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് മുറ്റത്ത് ചെന്നിട്ട് പാത്രത്തിൽ തട്ടിയിടും. ഇവിടെ തട്ടിയിട്ടാൽ നല്ല വലിയ കുറച്ച് വലിയ മീനാണ്, അപ്പോൾ അതെടുത്ത് ചാടി വെള്ളത്തിൽ പോയാൽ അറിയത്തില്ല. അപ്പോൾ നമുക്ക് അവിടെ വീട്ടിൽ ചെന്ന് പാത്രത്തിലോട്ട് തട്ടാം. ഇതുണ്ടോ, ഇന്നലെ പാവയും കുട്ടനും കൂടെ ചൂണ്ടയിട്ട് പിടിച്ചതായത്.
കണ്ടു
അമ്മ അതിനെ എടുത്തു. ഇങ്ങനെ പിടിച്ചാൽ മതി. ഇതൊക്കെ ഒത്തിരി പിടയ്ക്കത്തില്ല കേട്ടോ, കൊറേ നേരായി. അമ്മയുടെ അതിന്റെ അത്ര ആയില്ല. ഇത് ചത്ത് ചത്തെന്നല്ല, ചെറിയൊരു ജീവനുണ്ട്.
അതെ, ഇല്ല, ചെറിയ നാടൻ
നാടൻ കരിമീനാ, വളർത്തുമീനല്ല, അഷ്ടമുടിക്കായലിലെ.
നാടൻ കരിമീൻ
അഷ്ടമുടിക്കായലിലെ കരിമീൻ.
ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ട്, അപാര ടേസ്റ്റാ കരിമീന്.
അതെ, അതെ, ഇതാണ് മക്കളെ
സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ല, ഞങ്ങൾ പിടിച്ചതില് വലിയ രണ്ട് കരിമീനാട്ടോ ഇത്.
ഏറ്റവും വലിയ,
കറി വെക്കാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ കണ്ടുപിടിക്കും.
ഇതാണ് മക്കളെ ഞങ്ങളുടെ കണ്ടത്തിലെ കരിമീൻ.
അതെ, ഇതല്ല ശരിക്കും ഇതിലും വലുതുണ്ട്, പക്ഷെ നമുക്ക് അതിനെ കിട്ടത്തില്ല കേട്ടോ.
അതെ, വലിയ കരിമീനുണ്ട്. പക്ഷെ ആ കരിമീൻ നമുക്ക് കോരിയാ കോരാമെന്നുണ്ടെങ്കിൽ, മടവലയ്ക്ക് കോരാമെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കരിമീൻ കിട്ടത്തുള്ളൂ.
ആ
മടവലയ്ക്ക് കോരിയാലും ചിലപ്പോൾ നമ്മുടെ തലയ്ക്ക് മീതെ അത് ചാടിപ്പോവും. അത്രയ്ക്കും നല്ല വലിയ മീൻ കിടപ്പുണ്ട്.
പിന്നെ ബുദ്ധിയും ഭയങ്കര കൂടുതലാണ് അവർക്ക്.
അതെ.
കണ്ടോ, ഇവൻ പിടിച്ച് ആ ഇത് ഇതിലുണ്ടോ, പിടിച്ച് പിടിച്ച് കടിക്കും കേട്ടോ. ജസ്റ്റ് ഈ ചെറിയൊരു ഇതാ വന്നുള്ളൂ ചൂണ്ടയിട്ടപ്പോ ഈ മേളിൽ, അതുകൊണ്ടാ ഇതുവരെ ജീവനോടെ ഇരുന്നത്.
ഉം. ചുണ്ടലൊന്ന് തട്ടി കാണത്തേ ഉള്ളൂ.
ഉം.
അതാ എങ്ങനെയെങ്കിലും ഇത്.
അപ്പൊ ഇത് ചത്ത ശേഷം നമുക്ക്
പക്ഷെ ഇത് കരയ്ക്ക് വന്ന ഉടനെ ചൂണ്ടേന്ന് വിട്ടുപോയി ഇല്ലയോ മീനെ.
ആ അതുള്ള. അപ്പൊ ഇത് ചത്തിട്ട് നമുക്ക് വേഗം വെട്ടിയിട്ട് കറി വെക്കണം.
അതെ. ഇപ്പോൾ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പ് തുറക്കാം. ചക്ക ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇവിടെ നല്ലതുപോലെ വെള്ളം പറ്റി. നമ്മുടെ ചക്കക്കുരു എല്ലാം നല്ല നല്ല പുട്ട് പോലെ ഉടഞ്ഞു ഉണ്ടോ. അപ്പൊ നമ്മുടെ ചക്ക കണ്ടോ, നമ്മൾ നല്ല ഉണക്കച്ചീനി വേവിച്ചെടുക്കുന്ന കണക്ക് തന്നെ ഇരിക്കുക കണ്ടോ. അപ്പൊ ഇങ്ങനെ വേവിച്ചെടുക്കാൻ ചിലർ വെക്കുന്നതിനകത്ത് ചെറിയ കുറച്ച് ലൂസായിട്ട് വെക്കും. അപ്പം നമ്മളിവിടെ എടുക്കുന്നത് ഇങ്ങനെ. ചില സമയത്ത് കുറച്ച് ചക്ക ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി ലൂസായിട്ട് വെക്കും. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചക്ക ഉണ്ടായേണ്ട, മീൻകറിയൊക്കെ കൂട്ടി കഴിക്കേണ്ടതുകൊണ്ട് നമ്മളിങ്ങനെ ഇതേപോലെ മുറുക്കിയെടുത്തത്. ഇത് വേണ്ട അലുവ കഷ്ണം പോലെ ഇരിക്കുക, മുറിച്ചെടുക്കാം. അപ്പം ഇനി നമ്മുടെ ഇതുണ്ടോ, അപ്പം നമ്മൾ മീൻ കറി വെക്കാനുള്ള ചട്ടി വയ്ക്കുക. അപ്പം നമുക്കിന്ന് നമ്മൾ ചക്കയൊക്കെ വേവിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കരിമീൻ കറി വെക്കാൻ പോകാം. നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കരിമീൻ കറിയും ചക്ക വേവിച്ചതുമാണ്. അപ്പം നമുക്ക് ചക്കയും നമ്മൾ തന്നു, ഒരാൾ തന്നു, കരിമീൻ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചു. ചട്ടി ചൂടായി നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് ഉലുവായിട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ കൂടെ നമുക്ക് ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് വാടി, ചെറിയ ഉള്ളി എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് വാടട്ടത്. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ കിടന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കുറച്ചൊന്ന് കോരി മാറ്റാം. കോരി മാറ്റി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം അത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. ആ പുളി എണ്ണയിലൊന്ന് വെന്ത് വരട്ടെ. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഒന്ന് മുരിയിട്ട് ഇതിൽ കിടന്ന് അപ്പോഴത്തേക്ക് തന്നെ അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തക്കാളിയും ചെറിയുള്ളി എല്ലാം കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കാം നമുക്ക്.
അപ്പം നമ്മൾ കറിക്ക് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഇപ്പം അരപ്പ് തിളച്ചൊന്ന് നോക്കട്ടെ. കണ്ടോ, അരപ്പെല്ലാം നല്ലപോലെ തിളച്ച്. അപ്പം നമ്മുടെ മീൻ പറക്കിയിടാം. ചെറിയ മൂന്നാല് പള്ളത്തി കൂടിയുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനെ അടച്ചു വെക്കാം. ഇനി ഇവിടെ ഒന്ന് വേവിട്ട് നമ്മുടെ കറി വെന്തോന്ന് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. അപ്പം നമ്മുടെ കറി വെന്ത് പറ്റി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കുന്നതിന് മുമ്പ് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇറക്കാം, തിളയ്ക്കണ്ട. അപ്പം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കരിമീൻ കറി, നമ്മുടെ അഷ്ടമുടിക്കായലിലെ ഫ്രഷ് മീനാ, നമ്മുടെ തോട്ടിൽ നേരിട്ട് വന്ന് കയറുന്ന മീനാ ഇത്. അപ്പം നമ്മുടെ നമുക്ക് കിട്ടുന്ന നമ്മുടെ കണ്ടത്തിൽ കിട്ടുന്ന ഞണ്ടായാലും കൊഞ്ചായാലും കരിമീനായാലും അഷ്ടമുടിക്കായലിൽ നിന്ന് കയറി വരുന്ന മീനുകളാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി രണ്ടുപേരെ കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യിക്കട്ടെ കറി. ഇന്ന് ഇറക്കി വെക്കട്ടെ കറി. നിങ്ങ ചക്ക മതിയാ?
ഉം.
കറി പോരട്ടെ.
ഉം. ചാറ്. ഉം.
ഓ ഇളക്കിക്കൊടു.
വേണ്ട.
വേണ്ട, ഇളക്കണ്ട. കഴിക്കുവാവേ, ഞാൻ പിടിക്കാം.
വാ പൊളിച്ചിട്ട് ഇതിനെ പിന്നെ അടച്ച്.
ഇത്ര കയ്യടേ, ആറ് കൈ.
ഉം.
കഴിക്ക്.
നല്ല പുളിയൊക്കെ
നല്ല
അടിപൊളി.
പുളിയൊക്കെ ഉണ്ട്.
നല്ല പുളിയൊക്കെ ഉണ്ടോ?
എനിക്ക്
ഇഷ്ടമായോ? ഒരു മുളക് കൂടെ ഒക്കെ ഇരിക്കട്ടെ.
സാധാരണ അമ്മ
വായിക്കൂടെ വെള്ളം വരുന്നു.
ഉം.
അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് കഴിക്കാത്
അത്
അടിപൊളി. ഉം.
വേണോ? ഏ
സാധാരണ അമ്മ കഴിക്കുന്ന സൂപ്പർ കറിയാ,
ആ ആ സൂപ്പർ കറിയാണ്.
അതായത് സാധാരണ കറി വെക്കുന്നതൊക്കെ സൂപ്പർ കറിയാണ്.
സൂപ്പർ കറിയാ. എൻ്റെ വായിൽ വെള്ളം വരുന്നു.
ഇങ്ങോ സോറിന
ചക്കയും
ചക്കയ്ക്ക് പറ്റിയ കറി കേട്ടോ.
കറിയാ. സാധാരണ ചക്ക കറി വെക്കുന്ന പറഞ്ഞാൽ ചക്കക്കറി വേറെ, ചക്ക പെരട്ട് വേറെ കേട്ടാ. അപ്പൊ ഞങ്ങളിത് കുഴച്ചെടുത്തതാ.
ഭയങ്കര കാറ്റാട്ടോ, പക്ഷെ നല്ല തണുപ്പ്.
ഭയങ്കര കാറ്റ്.
ലിജുമോൾ അങ്ങനെ എരിവ് കഴിക്കുന്നല്ലോ, പക്ഷെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
കഴിച്ചോ?
കഴിച്ചോ?
മീനും കൂടെ എടുത്തോളൂ. മീനെടുത്ത് തരട്ടെ?
വേണ്ട.
ചൂട്.
ആ
ഹാ. വലിയ ചൂടൊന്നുമില്ല.
നല്ല അടിപൊളി രുചി. കാരണം വിളഞ്ഞ കരിമീനായതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ് കൂടുതലും.
ഉം.
നമ്മൾ കരിമീൻ കറി വെച്ചാൽ രുചി ഉണ്ടാകും, പക്ഷേ വിളഞ്ഞ കരിമീൻ ഇട്ട് കറി വെക്കുന്നതും ചെറിയ കരിമീൻ ഇട്ട് കറി വെക്കുന്നതും രണ്ടും രണ്ട് വ്യത്യാസം വരും, രുചിക്ക് വ്യത്യാസം വരും. കഴിച്ചോ?
I mean, ano,
ഉം.
ഏ?
വിളഞ്ഞ കരിമീനായിരുന്നു.
ചൂണ്ടയിട്ട് പങ്കിട്ട്
ആ, ഇത് ചൂണ്ടയിട്ട് കിട്ടിയ മീനാ, വലിയതല്ലേ?
ആ അതെ,
തല വലിയതല്ലേ?
എനിക്ക് മതി,
അയ്യോ കഴിക്ക്.
എനിക്ക് മതി,
ഉം, സൂപ്പർ.
എനിക്ക്
ഞങ്ങളിത് കഴിക്കട്ടെ ഇനി. ഇല്ലയോ?
അതെ, ഞങ്ങളുടെ ക്യാമറമാനും കഴിക്കാനുള്ളതാണ്.
അതെ,
അതുകൊണ്ട് കൂടുതൽ ഞങ്ങള്
സൂപ്പർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇനി ഒരു ഞങ്ങളൊരു ഒന്ന് കമൻറ്റ് ചെയ്യണം.
പിന്നെ ഒന്ന് കമന്റ് ചെയ്യാൻ പറയണം കേട്ടോ. കമന്റ്.
അപ്പം അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും, ഇല്ലയോ? അതെ ലിജി.
ആ ചക്ക.
ആ.
ഇത് സൂപ്പർ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ആ, ഇത് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേന്ന്.
അത്രയും സൂപ്പറാണ്. ഞാൻ ചുമ്മാ പറയല്ല.
ആ,
ഉള്ളതേ പറയൂ.
വളരെ പണ്ടു പണ്ടും അങ്ങനെ, ഇപ്പോഴും അങ്ങനെ.
ഉം. ഇപ്പോഴും അങ്ങനെ. ഉം.
ഞാൻ വളരെ പറയും.
ഉം.
സൂപ്പറാ.
ആ, അവിടെ തന്നെ.
എനിക്കെന്താ.